എന്നാ പരിധി കളിക്കുന്നേ, എന്നാ പരിധി കളിക്കുന്നേ.
ഏ നമ്മുടെ നാട് കണ്ടാ, ഇത് നമ്മുടെ നാടിന്റെ വേറൊരു വശം ഉണ്ടാവില്ലേ?
ഇതാ നമ്മൾ നാട്.
ഇത് കൂത്താട്ടെന്ന് പറയും, കൂത്താട്ട്.
ആ ആ തന്നെ പട്ടോ പഞ്ചായത്തില്ല സ്ഥലം.
ഇതിപ്പോ നമ്മുടെ പഞ്ചായത്തിലെ സ്ഥലമാണ്.
ആ
അപ്പൊ പറയാൻ പറഞ്ഞു വടക്കമ്മൂന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സംഭവം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ എതിർച്ചയായിട്ട് നമ്മൾ ദീപേഷേട്ടൻ വിളിച്ച്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ഇന്നലെ രാത്രി എത്തി.
എന്നാന്ന് വിളിച്ച് ആ ആ
നമുക്ക് നിങ്ങളെ മറ്റേ ഇത് വേണം, ഏത് ഏരി പൊറോട്ട ആക്കണം പോലും, ഏരിയും പൊറോട്ടയും ആഗ്രഹം പറഞ്ഞ ഞാൻ പറഞ്ഞു ഫുൾ ചെലവെടുക്കും ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഒരാഗ്രഹം പറഞ്ഞു ഫുൾ ചെലവ് എടുക്കുമെങ്കിൽ
അപ്പൊ കണക്ക് സമയത്ത് റൗഫിന്റെ വീട്ടിൽ നമ്മളെ നല്ല കിട്ടില്ല ചെമ്പ ഇത് വന്നിട്ടുണ്ട്, ഇത് ഏരിയും വരുന്നുണ്ട്.
ഏരി
അപ്പൊ നമ്മ അതിനെ ഒന്നും കൂടി ഏരി പൊറോട്ട ആക്കിയിട്ട് ചെങ്ങായിരെ വെറി തീർക്കാൻ കൊടുക്കാലോ അല്ലേ?
അത് തന്നെ ചെങ്ങ നമ്മ ആക്കിയ സാധനമാണ്
ആക്കിയ സാധനമാണ്. പക്ഷെ എന്നാലും ഒരാൾ ആഗ്രഹം പറഞ്ഞ ആക്കി കൊടുക്കണ്ടല്ലോ അല്ലേ?
അത് കൊടുക്കണം.
അപ്പൊ ആദ്യം തന്നെ വീഡിയോ ആണെന്ന് എല്ലാവരും ലൈക്ക് അടിക്കാൻ നോക്കണം, എന്നാലേ കുറച്ച് ആളുകൾക്ക് വീഡിയോ എത്തും, യൂട്യൂബ് കൊടുക്കൂലോ.
ആ ആ കുറച്ചാളിലേക്ക്
സബ്സ്ക്രൈബും ചെയ്യാൻ നോക്കണം, നൂറ് ആക്കാൻ പഠിച്ചാന്ന്. ഓക്കെ, അപ്പൊ നല്ല ഏരി പൊറോട്ട വീഡിയോ ചങ്ങായി പേര് ഇപ്പം പേര് നമ്മളിങ്ങനെ നാട് കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നല്ലേ അല്ലേ?
ഓക്കെ. ആ തന്നെ
എന്നാ പിന്നെ ഓക്കെ ടിക്കെ.
ചേട്ടെന്നാന്ന് വരവിനാ
ഇത് ഉച്ചുളി മാത്രമേ ഉള്ളൂ. ഞാൻ വെച്ച് ഭാര്യ ചേച്ചി ഉച്ചുളിയാ.
ഞാൻ വെച്ചിരുന്ന മൊത്തം ഉച്ചൂടിയാണെന്ന്. ഞാൻ പിള്ളേരെ കൊടുത്ത നിങ്ങളെ സാധനം കൊടുത്തു, നിങ്ങളെ സാധനം എടുത്തു. നിങ്ങൾ എന്താ സാധനം എടുത്തിട്ടുണ്ടായി?
വിട്ടുപോയി.
ഇതാ ഇതെന്നാ ഇതെന്ത് കണ്ടിച്ചാക്കുന്നേന്ന്
നമ്മുടെ സാധനം പോയി.
പോവാ. എടാ എവിടെ ചളിയിലേക്ക് പോന്ന്? ചളിയിലേക്ക് പോലടാ. പോയ അതിനെ പിടിച്ച് കേറ്റിങ്ങോട്ട്. ആന്ന് പറയുന്നു.
ഇതിനെ കൂടെ ഞണ്ടിനെ പിടിക്കല്.
വെള്ളത്തിൽ പോകാൻ പാടില്ലാട്ടാ.
ഇതിനകത്ത് ഞണ്ടിനെ ഇതിനകത്ത് ഒരു കോഴിക്കാല് കെട്ട്,
കോഴിക്കാല് കിട്ടി, ഞാൻ പോയി കൊണ്ടുപോയി.
എന്നിട്ട് അടുത്ത് കൈ കൈ പഠിച്ചെടുത്ത് കിട്ടും ഞണ്ട്.
എന്താ കട്ടിട്ട്
എന്നാ പിന്നെ ഓക്കെ ടിക്കെ പോട്ടാ.
ആ.
ചിരിച്ചേ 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 ചിരിയണ്ട.
അപ്പൊ തുടങ്ങാം നമുക്ക്.
തുടങ്ങിയേക്കാ.
ജീവേശേട്ടൻ പറ്റും, ജീവേശേട്ടൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്.
ജീവശട്ട ഗൾഫിൽ പോയിട്ട് എന്ത് എന്തെല്ലോ ആഗ്രഹങ്ങൾ പറയല്.
ആ എന്നിട്ട് ഇന്ന് ആഗ്രഹം തീർക്കാൻ ഇങ്ങേക്ക് വരുന്നുണ്ട്. ഇപ്പം വിളിച്ചിനി.
ഏ
വന്നാളെ കൂട്ടിയിട്ട് പോവാം.
അതോ വരുന്നു വരുന്ന
ഏ
പെരുന്നാളെ പെരുന്നാളെ തോണി കയറ്റിട്ട് വണ്ടി വിട്.
രാവിലെ വരുന്നു വരുന്നു ചങ്ങ
ഏ നീ ഒന്ന് പറഞ്ഞ നാവെടുത്തിട്ട് ഉള്ളിലിട്ടിട്ടില്ല. ഇതാ വരുന്ന കായത്തോടെ എടുത്തിട്ടാ വരുന്നേക്ക് ഗൾഫാരെ.
വന്ന് വന്ന് കാവിലൊക്കെ
ഞാൻ ഇന്നലെ എന്നാ റെഡി?
എപ്പ
എന്താ പരിപാടി? നമ്മളെ പറഞ്ഞ് ചൂടാക്കി രാവിലെ ഏരിയും ഏരിയും പൊറോട്ടയും വേണം തിന്നാൻ ആഗ്രഹിച്ചു വന്നേ.
ആ അന്ന് വീട് കണ്ടിട്ട് പിരാന്തളിയിട്ട് വന്നേ ഒരു ഗൾഫിന്ന്.
എല്ലാം നിങ്ങളെ വകയാണേ.
എന്നാ വാ സെറ്റ്.
ആ എല്ലാം
ഉറപ്പന്നെ?
ആ
ഏരിയും പൊറോട്ട തിന്നാനുള്ള എല്ലാം സെറ്റ്.
എന്നാ പിന്നെ
ഏരിയുണ്ടാ?
ഏരിയ ഉണ്ട്, റൂഫിലെടുത്ത് ഇന്നലെ ഏരി വന്നിട്ടുണ്ട്.
ആ
ഏ നമ്മുടെ റൗഫിന്റെ മീൻകടയിലെ ഏരിയുണ്ട്.
ആ ഉണ്ട്,
എന്നാ എടുക്ക്, തൂക്ക്.
പിന്നെ ഇപ്പൊ ബന്ന ഇത് ഇത് വെച്ചിട്ട് പോട്.
എന്നാ തൂക്ക്.
വാ രാവിലെ.
ആ തൂക്ക് തൂക്ക് തൂക്ക്, വേറെ ഭർത്താണോന്നില്ല പിന്നെ
ഇത് ഇത് മതിയാ?
ഏ അത് രസം ഉണ്ടാവില്ലപ്പാ.
അത് മതി. അല്ല അതിൽ ഇനി ഏരിയ രസം ഉണ്ടാവില്ല, ഇനി ഇനി രസം ഉണ്ടാവും.
കയ്യ രസം ഉണ്ടാവില്ല.
സംഭവിച്ചാല്
കയ്യന് കയ്യന്റെ ടേസ്റ്റ് ഉണ്ടാവും, ഏരി ഏരിയുടെ ടേസ്റ്റ്.
ആ ഈ മീന
ആ ഏരി കയ്യന് രസമില്ലാന്ന് പറഞ്ഞാ പട്ടക്കാർ വെറുതെ വിടൂലേ?
ചേട്ടാ ഈ ഏരിയ മതിയാ? ഈ ഏരിയ മതിയാ?
ആ മതി.
ഏ
ആ
അത് മുള്ളേരിയായി പോയി.
കല്ലേരി കല്ലേരി എണ്ണൂറ് ഗ്രാം.
തൂക്ക് നോക്ക്, എത്ര പൈസ വേണം?
എണ്ണൂറ് ഗ്രാം.
എത്ര പൈസ വേണോ?
ഒരു അഞ്ഞൂറ് റുപ്യ തന്നേടെ ഇരിക്കായിരുന്നു.
അഞ്ഞൂറ് രൂപ ഇല്ലേ?
അഞ്ഞൂറ് രൂപ.
ഓക്കെ അല്ലേ?
ഓക്കെ. ആ
ഓക്കെ അല്ലേ?
മോഹല
ആ
പിന്നെ ഒരു കാര്യം, ഗ്യാസ് കഴിഞ്ഞിട്ടില്ലേ? ഗ്യാസ് വെക്കണം അഞ്ഞൂറ് രൂപ.
ആ ശരി.
എല്ലാം നിങ്ങളെ വഴിക്ക്
എന്നാ എല്ലാം എന്റേതായി.
ഗൾഫ്
ഞാൻ വിചാരിച്ചു
നിങ്ങൾക്ക്
ഗൾഫുകാരനെ എങ്ങനെ മുതലാക്കാന്നില്ല സംഭവമാണ്.
ഓഹോ ആ
എന്നാ
അല്ലേ ഇത് നമ്മ ആക്കിയ വീഡിയോ ആണേ.
ആ
പക്ഷെ ജീവേശാണ് കഴിക്കണം എന്ന് പറഞ്ഞ ആഗ്രഹത്തിലാക്കുന്നേ രണ്ടാമത്.
ആ ആഗ്രഹം കൊണ്ട്
ആ അതുകൊണ്ട് നിങ്ങ തന്നെ എല്ലാ ചെലവും നിങ്ങ തന്നെ.
ആ
ആ എന്താ പൊറോട്ട വിളിച്ചിട്ട് രണ്ടാള് പോ ഒരു സഞ്ചി തരോ?
ഇറക്കി ദിർഹംസ്.
അല്ല വേണ്ട, നമുക്ക് ഇതിനൊക്കെ കിടന്ന് ക്ലീൻ ആക്കി വെക്കൂടെ?
ഇവിടെ തന്നെ ക്ലീൻ ആക്കപ്പോ ഇവിടെ കത്തിയും കൈത്രിയെല്ലാം ഉണ്ടാകുമ്പോ പിന്നെ
പിന്നെ അല്ല പിന്നെ
നിങ്ങളെ കൈപ്പുണ്യം നോക്കട്ടെ, ആ വീഡിയോയില് കാണുമ്പോലാ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ നമ്മൾ നോക്കിട്ട് പറയാം. ഏ ആ ആ ആ ടേസ്റ്റ് ഉണ്ട് ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ശരിക്കും ഇതാക്കും.
എന്തുണ്ടെങ്കിലും സ്രാങ്ക് പറയും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ട് തന്നെ പറയണം, ഇല്ലെങ്കിൽ ഉണ്ട് തന്നെ പറയണം.
എന്നാൽ നമ്മൾ നോക്കി നിന്നിനല്ല അപ്പൊ നിങ്ങ.
ആ അതല്ല പിന്നെ നിങ്ങ ആഗ്രഹം പറഞ്ഞാ പിന്നെ ഇങ്ങോട്ട് നോക്ക്, ആഗ്രഹം പറഞ്ഞ അവൻ പറഞ്ഞ ആഗ്രഹം
നീ ഇതിനെ കൊണ്ട് വച്ചാ മതിയേ.
ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ നടത്തി തരും അല്ലേ?
ആ തന്നെ അതങ്ങ് നടത്തി കൊടുക്കണം സാറേ.
കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണം.
മന്ദഗതി തീരാണ്.
എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ രാവിലെ ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് സാധിച്ചു കൊടുക്കണം, സാധിച്ചു കൊടുക്കണം.
ആ കൊച്ചുങ്ങളാണെങ്കിൽ പറ്റും സാധിച്ചു കൊടുക്കണം. ആ തന്നെ ജീവശാട്ടം സ്വന്തം ചെലവിലാക്കുന്നതുകൊണ്ട് പിന്നെ നല്ല ഇത് കൊത്തി തരിക്കേണ്ട കുട്ടി കൂടിയുണ്ട്.
പിന്നെ എന്നാ നമ്മളെ വിഷയമല്ലേ, ജീവശല്ലേ, അവിടെ നമ്മൾ സാധിച്ചു കൊടുക്കാൻ ഇതുണ്ട്.
പിന്നെ എന്താ നോക്കണ്ടേ? നീ മായനിക്കാക്കിന്ന്. ആ അതല്ലേ ആ തന്നെ
ഓക്കെ സെറ്റല്ലേ?
ഇതിപ്പം വന്നോ അല്ലേ?
ഇത് ഇപ്പം വന്ന ഫ്രഷ് ഫ്രഷ്.
നല്ല ഫ്രഷ് തെറിച്ച് തെറിച്ച് ചത്യം.
ആ നിങ്ങ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിന്ന് കേറിയാ നല്ലല്ലേ?
ആ എന്നാ പറയുന്നത്
അപ്പൊ ജീവേശൻ എല്ലാവർക്കും അറിയില്ല, നമ്മളെ ലൈവിൽ മറ്റേ അടിയിൽ കമന്റ് ചെയ്യുന്ന സ്പാർക്ക് വേ.
സ്പാർക്ക്. ഇതാ നമ്മൾ സ്പാർക്ക് ജീവശേട്ടൻ ചാനലുണ്ട്.
ആ സ്പാർക്ക് ജീവേശേട്ടൻ
ജീവശേട്ടൻ സ്പാർക്ക് പറഞ്ഞിട്ട്
ഭയങ്കര പണ്ടത്തെ മീൻപിടുത്തക്കാരനാണ്. ഇപ്പം ഗൾഫ് പോയാണ്ടാവും.
യാ ഗൾഫിൽ പോയി പ്രായം തളർത്തി
ആ പയം തളർത്തി വയസ്സായി പോയി.
വയസ്സായി പോയി പോലും.
അപ്പൊ ഈ ജീവേശൻ അന്നേ പറഞ്ഞ കേട്ടോ, ഈ നമ്മളെ ഈ ഏരിപൊറോട്ട കണ്ടിട്ടില്ലേ, അന്നേരം എന്നോട് വിളിച്ചാണ് ഒരിക്കമ്മ വന്നിട്ട് ആക്കി തരും.
ആ ആ അവൻ പറഞ്ഞ ഫുൾ ചെലവെടുക്കാൻ ആക്കുന്ന നമുക്കെന്താ നഷ്ടം എന്തെങ്കിലും ഉണ്ടാ?
പിന്നെ അല്ലാണ്ട് ഇനി ആർക്കും എന്തെങ്കിലും അങ്ങ് വേണമെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോ. ഫുൾ ചെലവ് കൊടുക്കണേ, ഫുൾ ചെലവ് കൊടുക്കണേ.
ആ എന്നെ സാൽമ വലിയ സാൽമനെല്ലാം പിടിച്ചിട്ട് വന്നൂടെ, ഫുൾ ചെലവെടുക്കണേ പോലും.
വലിയ ചൂളി തന്നല്ലേ?
ഭയങ്കര ചോളിന്ന്.
ആന്ന്.
നമ്മുടെ പഴയ ആ പത്ത് പൈസ പത്ത് പൈസയില്ലേ സ്റ്റീൽ സ്റ്റീൽ ടൈപ്പിലെ അതിന്റെ അത്രയുണ്ട് ആ ചൂളിന്റെ വലിപ്പം.
ആ ശരിയാ, നോക്കിട്ട് നല്ല വലിയ ചൂ ചൂളി.
ആനെ അതന്നെ എന്നാ മുടി മുറിക്കാൻ പറഞ്ഞാ അപ്പം മുമ്പ് മുടിയും മുറി മുള്ളു മുറിയെല്ലാം പരിപാടി. ഈ ഹെലിക്യാം ഷൂട്ടിന് എന്തെങ്കിലും പറയണ്ട?
ആ രാവിലെ ഹെലിക്കാൻ ഷൂട്ടുണ്ടേ നമുക്ക്. അടുത്ത നമുക്കൊരു ഹെലിക്കാൻ കൊണ്ടുവരണേ. എന്തല്ലോ പറയല്ലേ,
ഹെലിക്യാം കൊണ്ടന്നെ പോലും.
എന്റെ പല്ല് നോക്കിയാ പിരാന മത്സ്യത്തിന് കണക്കില്ലേ മീനിട്ടാ ശല നല്ല പല്ലിട്ടതാ.
അയ്യോ ഞാൻ ഭയങ്കര പല്ലാണ്
അപ്പൊ മീനെല്ലാം കഷ്ടാക്കി എടുത്തിട്ടുണ്ടാവില്ലേ? അപ്പൊ നമ്മൾ ഉരുളിയിൽ ഇത് കേറൂലല്ലോ അല്ലേ?
മീനെല്ലാം നല്ല
ഇത് ഒപ്പരം വെച്ചാൽ നമ്മൾ ഉരുളി പിടിക്കൂല. ഇത് രണ്ട് കട്ടാക്കിട്ട് നമുക്ക് ഇടാം.
രണ്ട് കെട്ട്.
നല്ല പിന്നെ അതിന് ഭർത്താനൊന്നുമില്ലല്ലോ അല്ലേ? നേരെ പോക്കാന്നേ.
ആ അതന്നെ
ഞാൻ രണ്ട് വാര്യങ്ങൾ ഇട്ടാ പോക്കായി.
മതി, ചെറിയ വരി ഇട്ടാ മതി. അല്ലെ പൊട്ടിയിട്ട് മുള്ളിലെടുത്തിട്ടുണ്ടെങ്കിൽ മറിച്ചിടാൻ കഴിയില്ല ഒന്നും. അല്ല മറ്റെങ്ങനെ ആക്കുന്നില്ലല്ലേ.
ഇതൊന്നും കുഴപ്പമില്ല.
ഓക്കെ,
ഓക്കെ,
എന്നാന്ന് ആരംഭിക്കലാമാ?
cooking ആരംഭിക്കാം. ജീവേഷേട്ടൻ എടുത്തു
ഈ ചേട്ടൻ താഴെ ചൂണ്ടിടുന്നുണ്ട്. എടുത്തുപ്പത്
ഓ നിങ്ങൾ ആടുന്ന് പിടിക്കുന്നുണ്ടാ?
ഇവിടെ എത്തിയാ ചൂണ്ടിട്,
അപ്പൊ ജീവേഷേട്ടനെ തായലാക്കിയിട്ടുണ്ട്. നമ്മ അപ്പത്തെ കട്ടിങ്ങും ഇതിന്റെ വെട്ടി നല്ല ആക്കട്ടെ രാവിലെ, അല്ല രാവിലെ.
എല്ലാം ആക്ക്. അതന്നെ.
എന്നിട്ട് ഇപ്പൊ നമ്മ കട്ടിങ്ങലാക്കിയിട്ട് ഏകദേശം തിന്നാനാ വിളിച്ചാ പോരെ.
പക്ഷെ ഞാൻ പറഞ്ഞു ഈ വ്യൂ കിട്ടാൻ വേണ്ടി എത്രയോ ആള് കാത്തിക്കുന്നു, എത്രയോ ആള് മെസ്സേജ് നിങ്ങളെ പാല cooking പാല cooking പാല cooking.
ആ ഉണ്ട് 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 ആന്ന്. അപ്പൊ ഇതാണ് നമ്മളെ പാൽ cooking വൈബ്. അപ്പൊ കൊറേ നാളായില്ല നമ്മ പാലത്തിൽ വന്നിട്ട്.
ആന്ന് ഇതാ നോക്കി ഇതിന്റെ തൂണ് കാണുമ്പോ തന്നെ എന്ത് മനസ്സിനൊരു സന്തോഷമുണ്ട്.
ആ പിന്നെ നമ്മ ഇത് വെച്ചാണ്ടല്ലോ നമ്മ ഒരിക്കൽ ചെയ്ത വീഡിയോ ആണ്. പക്ഷെ എന്നാലും നമ്മ എന്താ പറയല്, ജീവേഷേട്ടൻ അന്നേ ഒരു ആഗ്രഹം പറഞ്ഞു, നിങ്ങൾ ആ കണ്ടിട്ട് നല്ല വെറിയായിരിക്കും ചങ്ങായിക്ക്, അതൊന്ന് ആക്കി തരുമോ നമ്മ ഒന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോ.
ആ അതെ,
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് നല്ല കറക്റ്റ് സമയത്തിന് അവിടെ ഏരിയ ഉണ്ടായി.
ഈ അതുകൊണ്ട് ബായി ഓർക്കാൻ
ഏരിയ ഇല്ലോണ്ട് നമ്മ ആക്കുന്നേ, അതല്ലേ പിന്നെ ആക്കൊന്നുമില്ല ഇത്. അപ്പൊ നമുക്ക് നല്ല കിട്ടില്ല ഏരി പൊറോട്ട ഒന്നും കൂടെ ഉണ്ടാക്കണ്ടാവില്ലേ.
ഏരി പൊറോട്ട
ഏരി പൊറോട്ട നല്ല വൃത്തിക്ക് ആക്കിയിട്ട് ജീവേഷേട്ടൻ ഇരുന്ന് തിന്നിട്ടേ പോലെ വൈബിലിരുന്ന് തിന്നിട്ട് പോയാ മതി.
അതിന് കൊണുണ്ടെങ്കിലും ഇല്ലെങ്കിലും
നമ്മ നേരത്തെ വെള്ളത്തിൽ കയ്യാന്ന് രാവിലെ, എന്നാലും ഒരു ഒരു സ്പ്രൈറ്റിൽ കഴുകല് നല്ല രസല്ലേ.
എന്നാലും ഇരിക്കട്ടെ ഒരു കഴുകല്. ആ നല്ല ഇറങ്ങാം.
ആ വിളിക്കുന്ന രാവിലെ
ഓ ഹന്ന വന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
രാവിലെ ഒച്ചയായിട്ട് മതിയാണ്. രാവിലെ അതിനെ പറഞ്ഞ് പറ്റിച്ചിട്ട് രാവിലെ ആ വെള്ളപ്പക്ഷി ഒച്ചയാക്കും. ഒന്നാക്കി രാവിലെ വേണ്ട വേണ്ട, എന്നാലും അത് വരും. എന്തിനാന്ന് അതിനെ പാവത്തിനാ. രാവിലെ നമുക്ക് അതിലേക്ക് ഫസ്റ്റിനൊന്ന് പൊരിച്ചെടുക്കണ്ടേ.
ആ എടുക്കണോ?
ആ പൊരിച്ചെടുക്കേണ്ട മസാല നമുക്ക് ആദ്യമായി കൊടുക്കാം.
നല്ല ടേസ്റ്റ് ആയിരിക്കോട്ടാ.
ആ പീടിന്ന് മേടിച്ച മുളക് പൊടി,
ആ
ലേശ പൊടിയുപ്പ്, നയ്യനോട്ട്
എന്തേ എന്തോ സാധനം കിട്ടിയിട്ടുണ്ട് ജീവചേട്ടന്.
സാധനം കിട്ടിണ്ടാ?
ജീവചേട്ടൻ എന്തോ കിട്ടിയിട്ടുണ്ടോ?
അതാ അങ്ങോട്ട് അന്ന് ഇതിന്റെ പുറത്തിട്ട് പൊരിക്കണം.
ഓർത്തെന്നാന്ന്. ഏ ചക്ക കൊള്ളനാ
ഓ
ഇനിയൊക്കെ വേണ്ടല്ലോ ജീവചേട്ടാ.
ചാടി രക്ഷിക്ക്.
ആഴങ്ങളിലേക്ക് വിട്ടു പാവം ജീവിച്ചോട്ട്.
ആ ചക്കമുള. ഓ മീന്റെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട് രാവിലെ.
ഓ വീടെല്ലാം പോക്കും. ആ
പിന്നെ കുറച്ച് ലേശം കിണർപ്പാനി ഒഴിക്കണം.
ഏ ഓ അങ്ങനെ
കിണർപ്പാനി, കിണറിനെടുത്ത വെള്ളം. ആ
എന്നാക്കിനി ചാന്താ.
രാവിലെ അപ്പൊ നമുക്ക് ഇതിനകത്ത് കുറച്ച് മസാല പിടിപ്പിച്ച് വെക്കാം.
ആ
മസാല ഇത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
വേറെ നമ്മ നല്ല കിടിലൻ മസാല വേറെ ആക്കുന്നുണ്ടല്ലോ.
അതെ,
ഇതൊന്ന് ഈ മസാല കുറച്ച് എരിവ് ഉപ്പെല്ലാം പിടിച്ചോട്ടെ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഭയങ്കര ടേസ്റ്റ് ആയിക്കോട്ടാ.
അന്ന് അന്നാക്കിയിട്ട് തീർന്നില്ല.
അതെ ആ എല്ലാരും കണ്ട് ആർക്ക്
ഇന്ന് നല്ലോണം തിന്നാ അപ്പത്തേക്ക് ആടുന്ന് വരുമ്പോ എല്ലാരും കണ്ട് ഓർക്കെല്ലാം കൊടുക്കണ്ടേ. ആന്ന് നോക്കട്ടെ.
നൈസായിട്ടത്.
അപ്പൊ നൈസായിട്ട് നമ്മ ജസ്റ്റ് ഒന്ന് കുറച്ച് പറങ്കിപ്പൊടി മുളക് പൊടിയിലാക്കിയിട്ട് വെച്ചില്ലു.
അതന്നെ
അപ്പൊ നമുക്ക് ഇതിനെ അങ്ങനെ എണ്ണയിലിട്ട് പൊരിക്കണം.
ഈന വാഴ സെറ്റാക്കാം.
വാഴയില കേട്ടോ. ആ ഇതിനെടുത്ത് മാറ്റി വെക്കാം, വേറെ പാത്രമില്ല അവിടെ.
എന്നാ പിന്നെ ഓക്കെ,
ഓക്കെ ടിക്ക്.
നൈസാ നടക്കടക്കട്ടല്ലത്.
ആ
എന്നാ പിന്നെ അങ്ങനെ ആട്ടെ.
കാര്യം എണ്ണ കളിച്ച് പൊരിക്കാം നമുക്ക്.
എന്നാ വിളിച്ചാ ഉച്ചക്കാന്നാ പിന്നെ.
ആരെ കാത്തിക്കുന്നില്ല.
ആ.
പൊരിക്കില്ല, പൊരിയണം. ജസ്റ്റ് ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് പോയി കേട്ടോ.
ആ
കാരണം നമുക്കിത് കിഴീനുള്ളിൽ കിടന്നിട്ട് പൊരിയണ്ടേ, മസാലയെല്ലാം വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു പൊരി, ഒരു കരി.
ഒന്നും കൂടി വേണ്ടിയാണ് ഒരു കരി. ഓക്കെ എന്നാ പിന്നെ.
ഓക്കെ, പിന്നെ ഞാനൊന്ന് പൊരിച്ചെടുക്കട്ടെ
ആ
രാവിലെ.
ആ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതാ പൊരിച്ചിട്ടൊക്കെ അടുത്തിട്ടുണ്ട്.
ഇടക്കടത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ മസാല അയക്കാൻ വേണ്ടി പോയത് കുറച്ച് ഉലുവിട്ട് കൊടുക്കാം നമുക്ക്. പൊട്ടിട്ട് അടുത്ത് പൊട്ടിട്ട് ഇത് ചൂടായിട്ടില്ല കുടിച്ച്.
ചൂടാണ്ടേ അതിനാ.
അപ്പൊ നമ്മളെ വെളുത്തുള്ളിയെല്ലാം നല്ല വാടി വന്നിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഉള്ളിയും തക്കാളിയും കൂടെ എടുത്ത് വാട്ടിയെടുക്കാം നമുക്ക്.
ഇട് ഇട് ഇട്. നൈസാ നൈസായിട്ടുണ്ടത് ഇടല്.
Nice nice cook. ലേശം പൊടിയുപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നാ അതിന്റെ അകത്ത് കുറച്ച് വേവ് കിട്ടും, വേഗം വെന്ത് കിട്ടും.
പൊടിപ്പും കൂടെ എടുക്കാം. ആ എന്നാ
എടുത്തോ പൊടിയുപ്പ് കൊടുത്തോ, നല്ല കഴിക്കുവാ. ഷോ
ചിരിക്കാണ്ടെന്നാ വേണ്ട പഠിച്ചവനെ.
അങ്ങനെ ഉണ്ടാവേ.
എന്താണ്
അപ്പൊ സ്ഥലം ലേശം മാറ്റി പിടിച്ചു, അവിടെ ഭയങ്കര വെയിൽ വന്ന്.
വെയിൽ ചെരിഞ്ഞടിക്കാൻ തുടങ്ങി.
അപ്പൊ നമുക്കെടുത്ത് ഇതെല്ലാം വാടിയിട്ടുണ്ട്.
എന്നാ നിൽക്കുന്നത്?
നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ദീപേശേട്ടൻ എരിഞ്ഞ് തുള്ളണം.
ആ എന്നെ തിന്നാൻ പാടില്ല.
ഇത് നാട് വെച്ചിട്ട് വേണം അല്ലേ? നമുക്ക് കൊണ്ടുവരാം ബാക്കി
ആ എന്നെ പറയും വെള്ളം വന്നിട്ടുണ്ടേ.
കളറ മസാലയാണ്.
അതന്നെ നൈസാത്. ഓക്കെ അല്ലേ?
ലേശം വല്ല പുളിവെള്ളം വെച്ച് കൊടുക്കാം നമുക്ക്.
ആ ഓക്കെ. ആ
ആ അന്നേരം ഒച്ച വന്നല്ലേ?
പിന്നെ അതിലേക്ക് പറ്റാവും.
ശരിയാ രാവിലെ ദിവസേട്ടൻ വന്ന് ഇനി പോയിട്ട് അറബിക്കായി കൊടുക്കണം എന്ന് പറഞ്ഞത്.
ജീവചേട്ടൻ വന്ന് ഇതാ അല്ലൊട്ടക
ആ അല്ല ഒട്ടഹ.
അല്ല ഒട്ടകാഹ
അതിലൊട്ടക വാഴ ഇത് വാട്ടിയത് മെയിൻ സാധനം ഒഴിക്കുന്ന പിന്നെ ഒഴിക്കങ്ങ്
രാവിലെ മെയിൻ സാധനം കഴിക്കാൻ പോയതേ. ദിനേശേട്ടാ എനിക്കൊരു കുറുകുമ്പോ ഒരു ടേസ്റ്റ് കണ്ടേ ദിനേശേട്ടാ.
ആണ്. ഈശ്, അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഇത് പറ്റുമ്പോഴത്തേക്ക് ഒരു ഒന്നൊന്നര ടേസ്റ്റ് ആയിരിക്കുമല്ലേ.
അല്ല
ഇതെന്തോ പൈസ കൊടുത്തിട്ടാണ് നിങ്ങൾ പറയിപ്പിക്കുന്ന. ആർക്കും വല്ല ടേസ്റ്റ് ആയിട്ട് തോന്നില്ല.
ആവുന്നല്ല.
സത്യം പറ.
ഏയ് ഉളപ്പൻ
ഓ നൈസ് സാധനം.
അതാണ് അതിന്റെ അതിന്റെ സ്റ്റൈൽ അതാണ്. ഏത് അത് എന്താ എന്തോ മറന്നാ
ഒന്നും മറന്നിട്ടില്ല. ലേശം ഗരം മസാലയും വിട്ടാൽ നമ്മളെ സംഭവം സെറ്റ് ആയിരിക്കുകയാണ്.
അതിന്റെ കളറല്ലേ.
ഓ ഒന്നൊന്നര കളറാണ്. ഇതാ മീനും കൂടെ പറ്റിപ്പോന്ന അലച്ചേ ദിനേശേട്ടാ.
ഇനി അങ്ങനെ പറയില്ലെങ്കിൽ ആയിട്ടിരിക്കും.
അപ്പൊ നമ്മ ഏകദേശം റെഡി ഉണ്ടാവില്ലേ?
ആ
ഇനി നമുക്ക് ഇലയിൽ പൊതി പൊതിഞ്ഞ് വെക്കണേന തേച്ച് പിടിപ്പിക്കണം.
അതന്നെ.
ഇനി അടുത്തത് അതാ പരിപാടിയാ.
ഓക്കെ പാട്ട് ചേട്ടാ.
അല്ല ഒട്ടഹ
അതന്നെ, അതിപ്പോ കത്തലായിരിക്കും ഇട്ടാല്. അയ്യോ
കിടക്ക്.
കൊരി
ഇന്ന് ദീപേഷേട്ടനെ കൊതിപ്പിച്ചിട്ട്
കടന്നുകളേനാ.
ദീപേഷേട്ടൻ നമ്മ ഇപ്പം വരുന്നേ, നമ്മ നാടെ പോയി പോയിട്ട് എത്തി കുറ്റിപ്പുലാക്കണം ദീപേഷേട്ടന്.
അതന്നെ
ഇനി കുറ്റിപ്പുലി
ഉച്ചപ്പില ഇപ്പൊ ഇല്ല. ആ
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങുക. ആ ആ ആ, അയ്യോ, ആ.
അതെടുത്തുള്ളി മതി.
മറ്റേ മാമനടക്കടക്ക് നെയ്യേരിയെന്ന്
നല്ല നെയ്യില് ഏരിയ അല്ലേ?
മുകളിലേക്ക് പൊട്ടങ്ങ് പാപ്പ.
അല്ല പിന്നെ
ഇപ്പൊ ഭയങ്കര പൊതിയലാന്നല്ല.
പുതിയലൊക്കെ എണ്ണം പുതിയിരിക്കേ.
അതന്നെ.
മാമനെ മാമനെ മടങ്ങോനെ
വാ നൈസ്.
നൈസ്. അപ്പൊ നമ്മൾ രണ്ട് രണ്ട് അടിപൊളി പൊതി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് രാവിലെ.
ഒന്നൊന്നര പൊതിയാന്നത്
ഒന്നൊന്നര പൊതി. ഈ രണ്ട് പൊതി നിധിയാ നിധി.
നിധി കുമ്പം.
ആ നിധി കുമ്പ ഈ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്ത സംഭവം സെറ്റാണ്. ഇതുണ്ടാവും തീർച്ചയായിട്ടും എന്താവും പൊളിക്കൂലേ?
എനിക്ക് പറക്ക് വേഗം.
പൊളിക്കും.
പൊളിക്ക് പിന്നെ അല്ല പിന്നെ
അതാ എലിയും പിടിച്ചാണ് ഇരിക്കുന്ന.
ഇതിങ്ങ് തന്നെ, ഇനി അത് ഇതാക്കൊന്നും വേണ്ട.
അങ്ങനെ തന്നെ പോലും
ഏ ഇങ്ങ് തന്നെ.
സംഭവം സെറ്റാക്കിട്ട് രാവിലെ ഇരുന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കട്ടെ ഒന്ന്. ഓക്കെ ഓക്കെ ടീക്കെ കേട്ടാ.
അങ്ങനെ പോയിരിക്കും. ഓക്കെ. ആ അയ്യോ കടു വറുത്തിട്ടാണ് അല്ലേ ആവട്ടെ അല്ലേ തിളക്കിട്ടാ നല്ല തിളച്ച് തിളച്ചാവട്ടെ.
എല്ലാം ആവട്ടെ. അപ്പൊ സംഭവം രാവിലെ നല്ല ഒരു ഒരു പത്ത് മിനിറ്റ് എടുക്കുന്ന ആയിട്ടുണ്ടെങ്കിലല്ല രണ്ടപ്പുറത്തും ഇപ്പുറത്തും ഒരു അഞ്ചഞ്ച് മിനിറ്റ് കൊടുത്താൽ നല്ല സെറ്റാവും.
ആ ആ
ഉള്ളത്തെ പൊറോട്ടി അതിന്റെ ചാറെല്ലാം ഏരിക്കുള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട്
സെറ്റാണ്. നിങ്ങൾ ഓമനേച്ച് പറയാനൊക്കെ പറയുന്നത്
ആ അങ്ങനെ അങ്ങനെ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സെറ്റാവും. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ തിന്നുമല്ലോ അല്ലേ?
അല്ലേ?
ആരോട് പറയാ
ഞാനതാ പറയുന്നത്, വെറുതെ ഡലി പിടിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. എനിക്ക് എനിക്ക് ഗൾഫിലേക്ക് പോകുന്നില്ലോ, ഇതെന്റെ പരിപാടി പരിപാടി.
എളുപ്പമില്ല. ഇതന്നെ ഇതന്നെ പരിപാടി തന്നെ. പക്ഷെ ഇത് ചെയ്യുമ്പം ഈ ഏരി തന്നെ ചെയ്യണ്ട രാവിലെ അല്ലേ?
ഏരി തന്നെ അല്ലേ, നമ്മൾ ഏരി ചെയ്തോണ്ട്.
നമ്മ നമ്മ വിചാരിക്കും അല്ല, നമ്മ ഇരുമീനെ ചെയ്തിന്.
ആ
പക്ഷെ ഇരുമീനൊക്കെ ഏരി ഒന്നൊന്നര സെറ്റ് സാധനം.
അല്ലെങ്കിൽ ചെമ്പല്ലി.
ഏരി ചെമ്പല്ലി സെറ്റ്.
ആ എന്നാ കുളം വലിയ രസം അങ്ങനെ തോന്നുന്നു.
കുളം വലിയ രസമൊന്നുമില്ല. ഏരി ഏരിയും ചെമ്പല്ലിയും കിട്ടി എങ്ങനെ ചെയ്താ സെറ്റാണ്.
ഏരി ചെമ്പല്ലി. ആ ഇത് വീടായിട്ട് നമ്മളെ ചീത്ത വിളിച്ചോ നിങ്ങൾ വെച്ചിട്ടല്ലേ?
ആ ചെയ്ത് വിളിച്ചോ. ആ നമ്മ ഇത് ഗ്യാരണ്ടിയാ, വടക്കമ്പോ ഇതിന്റെ ഗ്യാരണ്ടി. അത് അപ്പൊ ഇതാട്ടെ രണ്ട് ഒരു പത്ത് മിനിറ്റ് അതില് നല്ല എലിതാ നല്ല സാധനമായിരുന്നു.
ആ തന്നെ ആകട്ടെ. ആ നല്ല നൈസാ നൈസാ നൈസ് സാധനാണ്.
നൈസായി വരികയാണ്. കിടക്കട്ടാണ്.
മീനെല്ലാം ആ പൊക്കിലെടുത്തിട്ട് തിന്നണമെന്നാണ് ഞാൻ പറയുന്നത്. തെച്ചു പോകാൻ പാടില്ല.
അതെ തെച്ചുമ്പോ പാടില്ല, തെച്ചുമ്പോ എന്താ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ പിന്നെ മുട്ടയായാലും ആ പൊക്കിലെടുത്തിട്ട്
അതാണ് രാവിലെ ആയില്ലോനെ.
ആയി ആയി കൊച്ചക്കട്ടാ ചേട്ടനൊരു സമാധാനം തരുന്നില്ല.
എടുത്തോ എടുത്തോ എടുത്തോ, സംഭവം നോക്കിട്ടെ. ദേശത്തെ സമാധാനം കിട്ടുന്നില്ല. ആ പോട്ടെ പോട്ടെ, ആടെ വെക്ക്.
ഓ my God. പോയിക്കോട്ടെ
അതും കൂടെ ഒന്ന് ആവട്ടെ രാവിലെ.
എന്നിട്ടാകുമ്പോ പരിപാടി.
എന്നിട്ടാ തുന്നല്.
ഇങ്ങനെ വീടെടുക്കുന്ന ഞാൻ ഞാൻ ദിവസം ടെസ്റ്റ് അടിക്കുന്നു.
ഇല്ല, ഞാൻ ടേസ്റ്റ് നോക്കല് ഞാനാ.
ഇനി ആരും വേണ്ട, ഞാൻ ഒറ്റക്ക് മതി. ഞാൻ ഒറ്റക്ക്.
ദീപേഷാണ് ഇരുത്തിട്ട് നമ്മ ഇപ്പം വരുന്നിട്ട് ഒറ്റ പോക്കുക. രാവിലെ അവസാനത്തെ രണ്ടാമത്തെ സാധനം കൂടെ ഇല്ലേ? ഇത് തലയാന്നോ?
അവസാനത്തിൽ കൂടെ ഇത് ഇത് പീടി എത്തിക്കട്ടെ.
ഇത് നമുക്ക് എടുക്കാം രാവിലെ. എടുത്തു വെക്കട.
നൈസ് ലവ്ലി ആയത്.
ആ അതല്ല ഇലയിലും കഴിഞ്ഞിട്ട് വെക്കട്ടെ.
ഓ മണം വരുന്നുണ്ട്.
ദീപേഷേട്ടാ തിന്നാ.
എന്നെ തിന്നു നീ അതിങ്ങോട്ട് ഇങ്ങനെ ഞാൻ ഇടി ഇടി ഇരുന്നോളാം.
അങ്ങനെ ഇത് ശരിയാവൂല, നമുക്കിട്ടല്ലേ രാവിലെ.
ആ അതെ
വന്നപ്പിന്ന വൈരുന്ന് തിന്ന രാവിലെ. ഓക്കെ അല്ലേ?
ആ സെറ്റൊക്കെ ആടെ പോലെ
അവിടെ പോവാ വെയിലത്ത്.
പൊട്ടിക്കറ
രാവിലെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
എന്നാണ്.
അപ്പൊ ഈ രണ്ട് തിന്നണമെന്നുണ്ട്. പക്ഷെ രണ്ട് ഇത് ആടുന്ന് വിടുമ്പേ പറഞ്ഞ് നമുക്ക് കുറച്ച് തരണേ പറഞ്ഞു. അതുകൊണ്ട് ഇത് നമുക്ക് ഇത് ബാല നീ കുറച്ചേ ചേട്ടാ, ഇത് മാറ്റി വെക്കാം.
ആ റൗഫിനും റൗഫിനും ടീമിന് കൊടുക്ക.
ഇത് റോഫിനായിട്ട് ഇവരും കൊടുക്കാം. ഇത് പൊട്ടിച്ചോ, അതിലാകുമ്പോ നല്ല നല്ല ഇറച്ചിണ്ടാവും.
പൊട്ടിക്ക്. അല്ല ഉണ്ട അല്ല ഉണ്ടാക്കിയ ആളിനെ പൊട്ടിച്ചാ മതി.
പൊട്ടിക്ക് നിങ്ങ അതില് ഞാൻ പൊട്ടിച്ചാലും നിങ്ങൾ ടേസ്റ്റ് ആണ്.
എന്നാ പിന്നെ ഉണ്ടാക്കിയാലോ കഴിച്ചാലോ.
ആ ഉണ്ടാക്കാൻ കഴിച്ചാൽ മതിയാ. അത് പൊട്ടിക്കട്ടാ.
പൊട്ടിക്ക്
ഓ നോക്കിനി
ഒന്നു
ഇത് നോക്കി
ഇരുന്നത്
എന്താ നോക്കിയാ രാവിലെ. ദിവസേട്ടാ തുറക്ക്, നിങ്ങ ഓപ്പണ്
പറയുന്നു. അതിന് മുകളത്തെ പാളിക്ക് എന്റെ പനിച്ചിക്കാട്ട് മുട്ടി.
വരട്ട്. ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾ നോക്കണം. ടേസ്റ്റ് നോക്ക, ടേസ്റ്റ് മാത്രം നോക്കാൻ
അതന്നെ.
ആദ്യം അതിന്റെ ടേസ്റ്റ് നോക്കണ്ട,
പാടില്ലേ.
ആദ്യം എന്താ ആദ്യം നിങ്ങൾ ഒരു തീരുമാനത്തിലെത്ത്, എന്നിട്ട് നിങ്ങൾ പൊളിക്ക്.
പൊറോട്ടയുടെ ടേസ്റ്റ്
നിങ്ങൾ അതന്നെ ഒരു കഷ്ണം പൊട്ടിച്ച് ടേസ്റ്റ്. ഉം ലേശം ചെറുങ്ങനെ പൊട്ടിക്കേ.
മെലിങ്ങനെ പൊട്ടിച്ച
നല്ല മൂത്ത ഏരിയ കേട്ടാ.
ആ മുത്തേയാണ്. ഓ ആസ്വദിക്കുന്നുണ്ട്. ആ പറ, അതിന് പറ. എന്നിട്ട് എന്നിട്ട് ഞാൻ ബാക്കി ഞാൻ പറയുന്നു. രസമില്ല പറഞ്ഞ പോയിക്കോന്നുണ്ടാവില്ലേ ഇരുന്ന്.
അതന്നെ
ഇല്ല ഇല്ല പറഞ്ഞേ. അങ്ങനെ വന്നത് മോലൈനാ, ഗൾഫിൽ നിന്ന് വന്നിട്ട് മോലൈനാ. ഏ ഇല്ലേ, ഇതെന്താ മുണ്ടാത്ര.
തിന്നിട്ട് അതിന്റെ ടേസ്റ്റ് പിടിക്കട്ടല്ലേ.
ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാരും പോയി, ഞാൻ ഒറ്റക്ക് നിന്നോളൂ.
ആ
ഒറ്റക്ക് പോലും ഇത് മിക്കവാറും വീട്ടിൽ എത്തി അവിടെ ഏച്ചടിച്ച് വായിക്കാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ഒറ്റക്ക് നിന്നോളൂ.
രാവിലെ ഇത് ശരിയാവില്ല, വലിയ മടക്കെല്ലാം പൊട്ടിക്കുന്നുണ്ട്.
ഏ
ഇനി ഞാൻ ആയിട്ടില്ല.
ഏ എന്തെന്നാ നിങ്ങൾ ഭയങ്കര രാവിലെ ഇത്.
ഇനി ഇനി ഇതിന്റെ പീസ് പൊറോട്ട വെച്ച് കഴിച്ചു നോക്കട്ടല്ലേ.
ഓ ഇത് മുതലാവില്ല രാവിലെ. ഓ ഒന്ന് വേഗം പറയോ, ഞാൻ ചോറ് വെച്ചിട്ടാ.
സത്യം പറഞ്ഞ പൊളിച്ച്.
ആ മതി, ടൈന് മതിയേ, മതി. ഓ ഞാൻ ഇത്ര എടുത്തിട്ട് രാവിലെ ഇത്ര എടുത്തിട്ട് ചേട്ടാ ഒരു കഷ്ണം പൊറോട്ട തരോ?
ചോറാ
ആ പൊറോട്ട മുരിഞ്ഞ പൊറോട്ട വെക്ക് ചേട്ടാ.
അതിന്റെ അന്നെ ഇത്
അതല്ലേ
മല്ല ഒതുങ്ങറാ
ഉമ്മുണ്ട്.
ഉമ്മണ്ടാ.
രാവിലെ ജിയേഷേട്ടപ്പം വേഗം തീരുന്ന സംഭവമാണ്.
ഏ ആന്നെ
വേഗം ക്യാമറ ഓഫ് ചെയ്തിട്ട് വന്നാൽ എന്തെങ്കിലും കിട്ടും, അല്ലേ കിട്ടൂല.
കൈക്ക് കൈക്ക്.
അയ്യോ ഇത് ഒന്നും പറയാനില്ല ഇനി.
ഒന്നും പറയാനില്ല. കുറച്ച് മസാല മുക്ക, നല്ല രസമുണ്ടല്ലോ.
അല്ല എന്നാ പിന്നെ വീഡിയോ അവസാനിപ്പിച്ചൂടെ? എന്നാ പിന്നെ അനക്ക് അങ്ങോട്ടേക്ക് എഴുന്നള്ളായിരുന്നു.
കഴിക്കാം.
അപ്പൊ നമ്മ അത്രയല്ലേ രാവിലെ.
ആ
അപ്പൊ ജീവേശേട്ടൻ ഗൾഫിൽ നിന്ന് ഇതിനായിട്ട് വന്നേ, ഇതിനായിട്ട് വന്നല്ല, ഒരാഗ്രഹം പറഞ്ഞു നമ്മളോട് ഇങ്ങനെ ഒന്ന് ആക്കി തരണം.
ആ ആനെ നമ്മളാക്കിയ വീഡിയോ ആന്ന്, പക്ഷെ അവർ പറഞ്ഞോണ്ട്.
ആ അവർ പറഞ്ഞുകൊണ്ട് ഒന്നാക്കിയത്. പിന്നെ വേറെ കണ്ടില്ലാത്തോണ്ട് എടുത്തിട്ട് വന്നേ. പിന്നെ ജീവേശേട്ടൻ വന്ന് നമ്മളെ വീഡിയോ കാണിക്കണം.
ആനെ
ജീവേശേട്ടൻ യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ, സ്പാർക്കിൽ എന്ന് പറഞ്ഞിട്ട് കിട്ടില്ല, നമ്മളെക്കാട്ടി മുമ്പേ തുടങ്ങിയതാണ്.
ആ ആന്നെ കൊറോണക്കല്ലേ.
അതെ, പഴയ മീൻപിടുത്തക്കാരൻ, അതിനെ ഗൾഫിൽ പോയോണ്ട് കുറച്ച് സൈഡാക്കിയതേലും.
ആനെ രണ്ടാമത് തുടക്കുന്നുണ്ട് പോലും.
അപ്പൊ അത്രയും രാവിലെ ആ രണ്ടാമത് വന്നിട്ട് തുടങ്ങും ഇപ്പൊ. അപ്പൊ അത്രയല്ലോ.
ഉം.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ കമന്റ് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാം അല്ലേ?
ആ
അപ്പൊ എല്ലാം ലൈക്കെല്ലാം ചെയ്യണേ, സബ്സ്ക്രൈബ് ആക്കണേ, വേഗം നൂറടിപ്പിക്കണ്ടേ.
ആനെ അതന്നെ എന്താന്നല്ലേ ഇവര് കളിച്ചൂട്ടുന്ന്.
ആ നിങ്ങളെ കളിച്ചോട്ടുന്ന വേഗം ആക്കപ്പാ. അപ്പൊ അത്രയല്ലോ. പുതിയ വീഡിയോ ഓക്കെ ടീ കെ ചോദിച്ചിട്ടാ.
ഓക്കെ ടീക്ക്.